നമ്മുടെ സുരേഷ് ഗോപിയേട്ടൻ്റെ പ്രകടനം അഭിമാനാർഹമാം വിധം, അഭിനന്ദനാർഹമാം വിധം മുന്നേറുകയാണ്. ഓരോ ദിവസവും നമ്മുടെ തൃശ്ശൂരുകാർക്ക് ഒരു ഉൾപ്പുളകമുണ്ടാകത്തക്ക നിലയിൽ, അഭിമാനമുണ്ടാകത്തക്ക നിലയിൽ വളരെ വിഭവസമൃദ്ധമായും ആനന്ദകരമായുമാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ജെയിംസ് എം എ പുരയിടം എന്ന് പറയുന്ന കോവിൽത്തോട്ടത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരു നല്ല മനുഷ്യൻ, വളരെ അടുത്ത സുഹൃത്തും ഒക്കെയാണ്, സഹോദരനും ഒക്കെയാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കൽ പഞ്ചായത്ത് മെമ്പറായി. പഞ്ചായത്ത് മെമ്പറായ ശേഷം അതിൻ്റെ തത്രപ്പാടുകളും കഷ്ടപ്പാടുകളും വെയിൽ കൊണ്ട് കറങ്ങി നാശമായി എൻ്റെ റൂമിൽ വന്ന് എന്നോടിരുന്നിട്ട് പറഞ്ഞ്, സ്നേഹപരമായി പറഞ്ഞൊരു സംഗതിയാണ്, അതിപ്പോൾ ഞാൻ ഓർത്തു പോയതാണ്. സാറേ, ഞാനൊരു ലെറ്റർ പാഡ് ഒപ്പിട്ട് തരാം, എന്തെങ്കിലും തരത്തിൽ അതിനകത്ത് എന്തെങ്കിലും സാറൊന്ന് എഴുതി വെച്ച് എന്നെ ഒന്ന് അയോഗ്യനാക്കാമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. കാരണം അന്നത്തെ ആ വാർഡിൻ്റെ ഒരു സ്ഥിതി വെച്ച് അത്രമേൽ പ്രയാസകരവും അദ്ദേഹമാകട്ടെ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുമൊക്കെയുള്ള വളരെ സാത്വികനായ നല്ലൊരു മനുഷ്യൻ, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ. ഞാനിപ്പോൾ അത് ഓർത്തു പോയത് എന്താണെന്നറിയോ? വളരെ ആവേശത്തോടെയും അഹങ്കാരത്തോടെയും വളരെ ആർത്തിയോടെയും നാനൂറിലൊന്നാക്കി മാറ്റാനാണ് തൃശ്ശൂർക്കാർ നമ്മുടെ ഗോപിയണ്ണനെ വോട്ട് ചെയ്തത്. ഗോപിയണ്ണൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ പറയുന്നു, എന്തെങ്കിലും കാരണവശാൽ സിനിമയിൽ അഭിനയിക്കുന്നതിലൂടെ എൻ്റെ ജനപ്രാതിനിധ്യ ആ പങ്കാളിത്തം അഥവാ എൻ്റെ എം പി സ്ഥാനം നഷ്ടപ്പെട്ടാൽ എനിക്കൊരു വിഷമോ ഇല്ലെന്ന് മാത്രമല്ല, ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും അത്രേ. അല്ല, ഇദ്ദേഹം പിന്നെ എന്തിനാണാവോ ഈ അവിടെ ചെന്ന് കലക്കി മറിച്ച് ആ മണ്ഡലം മൊത്തം റെഡിയാക്കാം, സംസ്ഥാനം മൊത്തം എനിക്ക് തരൂ, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ് വാശിയോടെ എടുത്ത് വാരി കയറ്റുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? പുള്ളിയുടെ പാഷൻ സിനിമയാണത്രേ. പുള്ളിയുടെ പാഷൻ സിനിമയാകുന്നിടത്തോളം കാലം എങ്ങനെ ജനസേവന പ്രവർത്തനം തൃപ്തികരമായി നടത്താൻ കഴിയും? അതിന് ഏറ്റവും ബെസ്റ്റ് ഒരു എക്സാമ്പിളാണ് കൊല്ലത്തെ M P N K Premachandran. അദ്ദേഹത്തെക്കുറിച്ച് പലരും പല കാര്യങ്ങളുമൊക്കെ പറയുമെങ്കിലും ഞാൻ ഇന്ന് വരെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും എന്താ പറയുന്നത്, താൻ വഹിക്കുന്ന പദവിയോട് നൂറ് ശതമാനം ഇഷ്ടത്തോടെയും പാഷനോടെയും രാപകലില്ലാതെ അതിനേത് എൻഡ് വരെ പോയും ആ പദവിയോട് നീതി പുലർത്താൻ വേണ്ടി കഷ്ടപ്പെടുകയും ഓടുകയും ചെയ്യുന്ന ഒരാളാണ് എൻ കെ പ്രേമചന്ദ്രൻ. അദ്ദേഹം യഥാർത്ഥത്തിൽ സാധാരണ ജനപ്രതിനിധികളെപ്പോലെ ആലസ്യമോ അല്ലെങ്കിൽ തങ്ങളെ ഏൽപ്പിക്കുന്ന ഇതൊരു ചെറിയ കാര്യമാണ്, ഞാൻ ഇടപെടേണ്ടതല്ല, ഞാനിതിന് മേളിലേ ഇടപെടാവൂ, അല്ലെങ്കിൽ എനിക്ക് കല്യാണവും മരണവും മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കല്യാണത്തിനും മരണത്തിനും ഞാൻ വരുത്തില്ല, അല്ലെങ്കിൽ ഒരു ക്ലബിൻ്റെ പരിപാടിക്ക് ഞാൻ വരുത്തില്ല, വലിയ സംഘടനകളിലേ വരുവുള്ളൂ, സമുദായ സംഘടനകൾക്കേ ഉണ്ടാവൂ, ഞാൻ അന്താരാഷ്ട്ര തലത്തിലുള്ള ആളാണ്, ഞാനിപ്പോൾ അഞ്ചാമത്തെ തവണ എം പി ആയ ആളാണ്, ഇത്തരം സംഗതികളൊന്നുമില്ലാതെ ഇലക്ഷൻ്റെ അടുത്ത ദിവസം മുതൽ, വോട്ടെടുപ്പ് കഴിയുന്ന അടുത്ത ദിവസം മുതൽ അദ്ദേഹത്തിൻ്റെ അടുത്ത പ്രവർത്തനം തുടങ്ങുകയാണ്. അങ്ങനെ ഉള്ളവർക്ക് ഉള്ളതുകൂടിയാണ് ഈ പൊതുപ്രവർത്തനം, ജനസേവനം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഗോപിയണ്ണൻ വിചാരിച്ചത് സിനിമയിലൊക്കെ എം പിയും എം എൽ എയും കളക്ടറുമൊക്കെ ആവുന്നത് പോലെയാണ് യഥാർത്ഥത്തിലും ആകുമ്പോഴെന്നാണ് വിചാരിച്ചത്. അങ്ങനെയല്ല. സ്വന്തം മണ്ഡലത്തിലെ ഓരോ ചെറിയ കാര്യത്തിനും വലിയ കാര്യത്തിനും വിളിക്കും, അവിടെയൊക്കെ പങ്കെടുക്കേണ്ടി വരും, കല്യാണത്തിന് പോകേണ്ടി വരും, മരിപ്പിന് പോകേണ്ടി വരും, മന്ത്രിയായാൽ ആലോചിച്ച് തൻ്റെ മന്ത്രിസ്ഥാനം തൻ്റെ മണ്ഡലത്തിനും സംസ്ഥാനത്തിനും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ ചിന്തിക്കേണ്ടി വരും. അതിനു പകരം ഒന്നുമില്ലെന്ന് എല്ലാവരും പറയുന്നെങ്കിലും സ്വയം ഒന്നുമില്ലെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കരുതെന്ന്, അത് ആത്യന്തികമായി ബി ജെ പിക്കൊരു ബാധ്യതയാകുമെന്ന് എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അത് ശരിവെക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപിയേട്ടൻ. എന്തായാലും പുള്ളി അഭിനയത്തിലൂടെ അത് കളയാൻ ശ്രമിക്കണമെങ്കിൽ വേറൊന്നും ചെയ്യണ്ട. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് എവിടെങ്കിലും പേര് കിടപ്പുണ്ടോ എന്ന് പുള്ളിക്ക് അറിയാമല്ലോ. ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് ആരോടെങ്കിലും ഒരു എഫ് ഐ ആർ ഇടാൻ പറയൂ. അതിലോടുകൂടി ഈ പറയുന്ന സാധനം അങ്ങ് പോവും. ആ മേഖലയിൽ തട്ടിയും മുട്ടിയുമൊക്കെ ജീവിക്കുകയും ചെയ്യാം.